ഹായ് ജൂനിയർ നടന്ന് ചിരിക്കുന്നു. എന്തിനാണോ ചിരിക്കുന്നത്? 20 സെക്കൻഡ്. ഒരു മൂന്നാല് പേരൊക്കെ വരുവാടാ. അഞ്ച് പേര് കുഴപ്പം 20 അത് മതി. എൻ്റെ ലൈവിൽ ആരും വരുന്നത് എന്നെ കളിയാക്കുന്നു. ആരെങ്കിലുമൊക്കെ കയറി വന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ലൈവാടാ.
കഴിയുമ്പോ
എല്ലാവരെയും സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുന്നില്ലേ? അപ്പം നമ്മളെയും കൂടെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇവിടെ ഭയങ്കര വെട്ടക്കുറവ്, വെട്ടമില്ല. വെട്ടമില്ലാത്ത എല്ലാ ക്യാമറയുടെ ക്ലിയർ ഫോണ് എന്താ പറയുക, ഫോണ് ക്ലിയർ ഇല്ല. അപ്പോൾ അതുകൊണ്ട് എന്നെയും കാണാൻ ഭയങ്കര പാടായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ എൻ്റെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ നമ്മളെയും കൂടി. ഒരുപാട് വലിയ വലിയ ചാനലൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാറില്ലേ? അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ചാനലോട് സപ്പോർട്ട് ചെയ്യേ. വരുന്നവരൊക്കെ പോവാണ്. വരൂ, എല്ലാവരും വരൂ, എല്ലാവർക്കും കയറി ഹായ്, എല്ലാവരും വരൂ. ഇവിടെ തീരെ ക്ലിയർ ഇല്ലേ? വെട്ടം എന്താ പറയുക, ലൈറ്റിന് പ്രശ്നമുണ്ട്. പിന്നെ ഈവനിങ് ആണ്, ഒരു മഞ്ഞ ലൈറ്റ് ആയതുകൊണ്ടേ ഇതാവത്തില്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എൻ്റെ ചാനലും കൂടിയിട്ട്. ഞാൻ ലൈവിലൊന്നും അങ്ങനെ വരാറില്ല. അപ്പം ഇതിപ്പം എന്തോ ലൈവ് വരാൻ തോന്നി വന്നതാ. പക്ഷേ ഇതില്ല, മുഖത്തിന് തീരെ ക്ലിയർ ഇല്ലല്ലേ, ക്യാമറയുടെ ക്ലിയർ പ്രശ്നമാണ്. അങ്ങോട്ട് വെക്കാം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് വിടണേ. അപ്പം ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് രണ്ട് പേരിങ്ങനെ വരും പോവും, പിന്നെയും വരും പോവും. ആഷിഖ് അബു ഹായ്, ഹായ് ആഷിഖ് അബു. ഒന്ന് രണ്ട് പേരും വരും പോവും, വരും പോവും. ലൈക്ക് ചെയ്തു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you, thank you.
എന്തൊക്കെയുണ്ട് ആഷിക്കേ, സുഖല്ലേ? ഞാൻ ലൈവൊന്നും അങ്ങനെ വരാറില്ല. അപ്പൊ ഇന്നെന്തോ കേറിയപ്പോ അല്ല വരണോ ഇങ്ങനെ ചുമ്മാ ഒന്ന് കേറിയതാ. പക്ഷേ ഇത് എന്താ പറയാ, എന്റെ ബ്രദറിന്റെ പേര് ആഷിഖ് എന്നാ. എനിക്കൊരു ബ്രദറുണ്ട്, അവന്റെ പേര് ആഷിഖ് എന്നാ. പക്ഷെ ഇതിൽ തീരെ ക്ലിയർ ഇല്ല, ക്യാമറയ്ക്ക് ക്ലിയർ കിട്ടണില്ല. ഉം. ഉം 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 ഉം. എന്താ പറയാ, ഇപ്പോ പറയുന്നത് നോണ. എന്ത് നോണ? ക്യാമറയ്ക്ക് ക്ലിയർ ഇല്ലെന്നാ പറഞ്ഞേ. കാരണം ഇവിടെ ലൈറ്റ് ഇല്ല, ഈവനിങ് ആയതുകൊണ്ടും പിന്നെ ഷോപ്പില് മറ്റേ യെല്ലോ കളർ ലൈറ്റ് ആയതുകൊണ്ടേ. ആ ക്യാമറ ക്ലിയർ ഇല്ല, അപ്പൊ നമ്മുടെ ഫേസ് വൃത്തിക്ക് കാണാൻ പറ്റില്ല. ക്യാമറ ക്ലിയർ ഇല്ല, ഫോണ് മാറ്റണം. ഫോണിനെ തീരെ ക്ലിയർ ഇല്ല, അതുകൊണ്ടൊന്നും കാണാൻ പറ്റത്തില്ല. ആ ഒരു മഞ്ഞ് മൂടിയ പോലെയല്ലേ കിടക്കുന്നത്, അപ്പം ക്യാമറ ക്ലിയർ ഇല്ല. ക്യാമറ ഒക്കെ റെഡി ആക്കിയിട്ട് വേറെ ഫോൺ എടുക്കുമ്പോൾ നല്ല രീതിക്ക് വരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. നാട്ടിലെവിടെയാണെന്നോ? ഞാൻ എന്റെ വീട് കൊല്ലാണ്, ഇപ്പം താമസിക്കുന്നത് തൃശ്ശൂരാ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. വലിയ വലിയ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യില്ലേ, അതുപോലൊക്കെ നമ്മൾ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേ. അപ്പോൾ ഞാൻ കുറച്ച് കുക്കിംഗ് വീഡിയോസും പിന്നെ കുറച്ച് മീഷോയുടെ പ്രൊഡക്റ്റിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അല്ലേ? എവിടെയാ വീട്? എവിടെയാ? നാട്ടിലാണല്ലേ? Okay okay. അപ്പോൾ മീഷോയുടെ കുറച്ച് റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത് വീഡിയോ. ആരാണ്ടൊക്കെ ഉണ്ട്, വരും ഗ്രൂ വരുന്നുണ്ട് വരുന്നു. ഈ ചാനൽ എന്താ പറയുക, ലൈവിൽ കയറുന്നവരൊന്ന് ലൈക്ക് കൂടെ ചെയ്തിട്ട് പോകട്ടോ. വീട് തൃശ്ശൂരാണ്. അതെ, തൃശ്ശൂർ എവിടെ? ഇനി എനിക്കറിയാവുന്ന ആരെങ്കിലും ആണോ? ആഷിഖ് അബു, ആഷിഖ് എനിക്ക് തൃശ്ശൂർ ആഷിഖ് എന്ന് പറഞ്ഞ ആരും അറിയില്ല. തൃശ്ശൂർ അങ്ങനെ ആരെയും പരിചയമില്ല. തൃശ്ശൂർ എവിടെയൊക്കെ അറിയും? തൃശ്ശൂര് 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 ചാലക്കുടി, കൊടകര, തൃശ്ശൂര് എന്താ പറയാ, അങ്ങനൊന്നും ഇല്ല. ഓ, ഏകദേശമൊക്കെ അറിയാം. പോയിട്ടൊന്നുമില്ല. അങ്ങോട്ടൊക്കെ അറിയാം. തൃശ്ശൂർ നമ്മുടെ വടക്കാഞ്ചേരി പോലോ ഗുരുവായൂർ വടക്കുന്നാഥ ആ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ, അങ്ങോട്ട് പോകുന്നിടത്ത് അവിടൊക്കെ അറിയാം. വടക്കുന്നാഥ ക്ഷേത്രമാണെന്ന് തോന്നുന്നില്ലയോ ആ ഒരു ഇത്. അപ്പം അങ്ങോട്ട് പോകുന്നിടത്തൊക്കെ എനിക്കറിയാം. പിന്നെ ഇവിടെ ആ ഒരു ഭാഗമൊക്കെ അറിയാം. വേറെ അങ്ങനെ അവിടെ എല്ലായിടത്തും അറിയില്ല. ഈ ലൈവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എത്തി നോക്കിയിട്ട് പോകുന്ന ഒരു ലൈക്ക് കൂടെ ചെയ്തിട്ട് പോവും. ആരും ലൈക്കും ചെയ്യില്ല, സബ്സ്ക്രൈബും ചെയ്യില്ല. എന്താ പറയാ, ഒന്ന് ചെയ്തിട്ട് പോവും. സ്ഥലം ആ സ്ഥലം ഇവിടെ അങ്ങോട്ടൊക്കെ അറിയാം. എവിടെ വീട്? എവിടാ? കരുനാഗപ്പള്ളി എന്നല്ലോ. തൃശ്ശൂർ എവിടെയാ സ്ഥലം? ലത്തീഫ് അബ്ദുൽ ഹായ്. ഒന്ന് ലൈവ് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. ആ തൃശ്ശൂർ എവിടെയാ അപ്പോ? ചാവക്കാട്. പിന്നെ ചാവക്കാട് അറിയാം. ചാവക്കാട് ബീച്ച്, ചാവക്കാട് ബീച്ച് ഉണ്ടല്ലേ? സ്നേഹതീരം ബീച്ചിൽ വന്നിട്ടുണ്ട്. ചാവക്കാട് അറിയാം, പിന്നെ വന്നിട്ടുണ്ട്. ചാവക്കാട് അറിയാം. എനിക്ക് കിരീടം കിട്ടിയെന്ന്. ചാവക്കാട് അറിയാം. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് പോണേ. എനിക്ക് ക്യാമറയ്ക്ക് ക്ലിയർ ഇല്ല, അതുകൊണ്ട് എൻ്റെ ഫേസ് ഒരു മൂടലും മഞ്ഞ് മൂടിക്കെട്ടിയ മാതിരി ആയിരിക്കും. ഞാൻ ക്യാമറ ഫോണൊക്കെ സെറ്റാക്കാം. ഇപ്പം ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ പോരാ, ബാക്ക് ക്യാമറ നല്ല ക്ലാരിറ്റിയാ. സുൽഫീഖർ സുൽഫീ അറിയാവോ? കൊച്ചി കൊച്ചി അറിയാണ്ട് കൊച്ചി അറിയാം, കൊച്ചി അറിയാം, നിന്നെ അറിയാം. സുൽഫീഖർ സുൽഫീഖർ. ഓ, ഇതാളല്ലയോ? ഇത് വേറെ അല്ലോ ആണോ? എൻ്റെ ഫേസ് കാണാൻ പറ്റത്തില്ലല്ലേ? ഞാൻ ഫോണ് വേറെ ഇതിലോട്ട് ഫോണിലോട്ട് ആക്കിയിട്ട് ഒരു ഐഫോൺ എടുക്കണമെങ്കിൽ എനിക്ക് ഐഫോൺ എടുക്കാനുള്ള പൈസ ഒക്കെ ഉണ്ടെങ്കിൽ യൂട്യൂബും കൊണ്ട് ഐഫോൺ എടുക്കാനുള്ള ക്യാഷൊന്നും ഇല്ലപ്പാ.
വീട്ടില് ഇവിടെ ഞാനും ഇർഫാനും. നീ ഉദ്ദേശിച്ച ആളല്ല ഞാൻ. അയ്യോ, ആളല്ലയോ? ആളല്ലയോ? ആ, ഇവിടെ പിന്നെ എൻ്റെ വീട്ടിൽ വാപ്പ ഉണ്ട്, ഉമ്മ ഉണ്ട്, ബ്രദറുണ്ട്, ബ്രദറിൻ്റെ രണ്ട് കുട്ടികളുണ്ട്. ഇത് ഞാൻ ഉദ്ദേശിച്ച ആളല്ല, ആള് തന്നെയാണ്. സുൽഫീക്കർ സുൽഫീക്കർ എന്ന് പറഞ്ഞ പേര് കേട്ടതേ മനസ്സിലായി. കല്യാണം കഴിഞ്ഞയാണ്. ഞാൻ ഉദ്ദേശിച്ച ആള് തന്നെയാണ്. ക്ലിയർ ഇല്ല ക്യാമറയ്ക്ക്, അപ്പോ നല്ലപോലെ കാണാൻ പറ്റുന്നില്ലല്ലേ? നീ ഇർഫാൻ്റെ കയ്യിൽ നിന്ന് എന്താ പറയാ, ഫോണ് വാങ്ങിച്ചിട്ട് വേണം, വേറെ ആ ഫോൺ എടുത്തിട്ട് വേണം അതിൽ ഒന്ന് ഇത് ഇതാക്കാം. എന്നെ അറിയാവുന്ന ആൾ തന്നെയാണ്. അതന്നാണ് ഇങ്ങനൊക്കെ ഡയലോഗ് അടിക്കുന്നത്. എല്ലാരും ചായ ഒക്കെ കുടിച്ചോ? മനസ്സിലായി. ഞാൻ ആദ്യമായിട്ട് ലൈവ് വരുന്നത്, എനിക്കിതിനെ പറ്റി വല്ല ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ല. ആദ്യമായിട്ടല്ല, രണ്ടാമത്തെ വട്ടം കേട്ടോ, രണ്ടാമത്തെ വട്ടം. മറന്നുപോയി. കഴിഞ്ഞ ദിവസം ഒന്ന് കയറിയായിരുന്നു, അന്നും ഇതുകണക്ക് തന്നെ ക്ലിയർ ഇല്ല, ക്ലാരിറ്റി ഇല്ല. എന്താ പറയാ, മൊത്തത്തിൽ മൂടിക്കെട്ടി കിടക്കുന്ന പോലാണ്. ഈ കയറുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്ക്, എൻ്റെ ലൈവിനെ ലൈക്ക് ചെയ്യുക. ആ സ്ക്രീനിൽ രണ്ട് വട്ടം ഡബിൾ ടാപ്പ് ചെയ്താൽ ലൈക്കായില്ലേ? ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നോട് സപ്പോർട്ട് ചെയ്യുക. മഞ്ഞ് മൂടിക്കെട്ടി കിടക്കുന്ന പോലെ ഒരു രസമില്ല, പക്ഷേ സാരമില്ല. പിന്നെ ഇവിടെ ലൈറ്റിൻ്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ആകപ്പാട് ഒന്നും മനസ്സിലാവില്ല. പിന്നെ എല്ലാവർക്കും സുഖല്ലേ? ഡബിൾ ക്ലിക്കോ? നീ ലൈക്ക് ചെയ്ത്, നിന്റെ ലൈക്കായിരിക്കും ആ ഒരു ലൈക്ക്. ആ, വേറെ ആരും ലൈക്കില്ല. കേറുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ആക്കിയിട്ട് പോണേ. ഞാൻ മീഷോയുടെ ഡ്രസ്സിൻ്റെയും ബാഗ്സിൻ്റെയൊക്കെ വീഡിയോസ് റിവ്യൂ ചെയ്യാം. അപ്പം ഗേൾസൊക്കെ ഉണ്ടെങ്കിൽ നോക്കി കയറിയിട്ട് ലിങ്ക് കൊടുക്കുക, അപ്പം വാങ്ങിച്ചാൽ മതി. നമ്പരൊന്നും കിട്ടില്ല, നമ്പരില്ല, സിമ്മില്ലാത്ത ഫോണാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് തൃശ്ശൂർ, തൃശ്ശൂർ തന്നെ വർക്ക് ചെയ്യുന്നത്. എൻ്റെ വീട് വന്നിട്ട് തൃശ്ശൂർ എവിടെന്ന് പറഞ്ഞാല് തൃശ്ശൂർ കൊടകര. തൃശ്ശൂർ കൊടകര. അപ്പം ഞാൻ പോയാലോ എന്ന് ആലോചിക്കുകയാണ്. സമയമായി പോകാൻ വേണ്ടിയിട്ട്. ചാവക്കാട് ചാവക്കാട് അറിയാന്ന് പറഞ്ഞത്. ചാവക്കാടല്ല വീട്. ഇവിടുന്ന് കുറച്ച് പോകണ്ടേ ചാവക്കാട്? നല്ല ദൂരം ഉണ്ടല്ലോ. ചാവക്കാട് വന്നിട്ടുണ്ട്. സ്നേഹതീരം ബീച്ചൊക്കെ ഇല്ലേ, അവിടെ വന്നിട്ടുണ്ട്. ചാവക്കാട് അറിയാം. പക്ഷെ അല്ലാതെ സ്ഥലം അവിടെ അല്ല. തൃശ്ശൂര് ചാവക്കാട് ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. എൻ്റെ വീട് ചാവക്കാടല്ല. നിന്റെ വീടല്ലേ ചാവക്കാട്? കുയിൽപ്പാട്ടിനീണം കുറുമ്പിൻ്റെ ജാലം കൂട്ട കുളിർമഞ്ഞ് കൂടാരത്തിൽ കുറുക്കുത്തി മൈനയാവ. അപ്പം ഞാൻ പോയാലോന്ന് ആലോചിക്കുവാ. കൊടകര വരേണ്ടി വരുമ്പോ കാണാന്. എന്തിനാ, ആരെ കാണാന്? കൊടകരയില് ആ എന്നെന്തോ പറയുന്നുണ്ട്. അപ്പോ ഈ ചാനൽ ഈ എന്താ പറയാ, കേറുന്നോർത്തൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറയുമ്പോ ആരും ലൈക്ക് ചെയ്യുന്നില്ല. വെറുതെ. അപ്പൊ എന്നാ പോട്ടെ, ഇനിയിപ്പം വേറെ ദിവസം വരാം ലൈവിലൊക്കെ. പോട്ടെന്നാ. വെറുതെ എന്താ പറയാ, ഞാൻ ചുമ്മാ ഒന്ന് ഫോൺ എടുത്ത സമയത്ത് ഒന്ന് കേറിയതാ. പക്ഷേ എൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റി കാരണം വൈൻഡപ്പ്. എൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റിയാണ് ആർക്കും ഒന്നും കാണാൻ പറ്റുന്നില്ല. വരുന്ന കേറിയടത്തൊക്കെ ഞാനൊന്ന് ലൈക്ക് ചെയ്യാൻ പറഞ്ഞു, ഡബിൾ ടാപ്പ് ചെയ്തിട്ട്. ആരും ലൈക്ക് ചെയ്യുന്നില്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നമ്മുടെ കുഞ്ഞു ചാനലും കൂടി ഒന്ന് വരട്ടെ. വലിയ വലിയ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വലിയ ചിലവുള്ള കാര്യമാണോ? ജസ്റ്റ് ആ സബ്സ്ക്രൈബിലൊന്ന് ഞെക്കുക, കഴിഞ്ഞ്. അപ്പം എന്നാ ഓക്കെ, ടാറ്റാ. ആരോ രണ്ടുപേരുണ്ട് ലൈവില്. രണ്ടാമത്തെ ആൾ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ലൈക്ക് കൊടുക്ക്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. ഞാൻ മറ്റേ കാണുന്ന ഗേൾസ് ആണെങ്കിൽ നമ്മൾ ഞാൻ മീഷോയുടെയൊക്കെ റിവ്യൂവും കാര്യങ്ങളും വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല ഡ്രസ്സിൻ്റെയും ബാഗ്സിൻ്റെയും ഒക്കെ വീഡിയോസ് ഇടാം. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും പിന്നെ കുക്കിംഗ് വീഡിയോസ് അങ്ങനത്തെയൊക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. നാല് പേരുണ്ട് ലൈവിൽ. നാല് പേരോട് എനിക്ക് ആപ്പാടെ ഒരു ലൈക്കാണ് വന്നിരിക്കുന്നത്. ആ ഡബിൾ ടാപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യ്. ക്ലിയർ ഇല്ലാത്തതാണ്, ക്ലിയർ ഇല്ലാത്ത ഫോൺ നോക്കണ്ട, നമുക്ക് ക്ലിയർ ഉള്ള ഫോണൊക്കെ വാങ്ങും ഇൻഷല്ല. എപ്പോഴെങ്കിലൊക്കെ വാങ്ങാലോ.
ഇപ്പം സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ഇതാണ് ഉള്ളത് കൊണ്ട് അൽഹംദുലില്ലാ. പക്ഷെ ഇതിന്റെ ഫ്രണ്ട് ക്യാമറയിലാണ് പ്രശ്നം. ബാക്ക് ക്യാമറ നല്ല ക്ലാരിറ്റിയാ. ഫ്രണ്ടിൽ ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ശരിയാവുന്നില്ല. അപ്പം എന്നാ ഓക്കെ, ശരി, ബൈ. പോട്ടെട്ടാ. ഞാൻ സബ് ചെയ്തു, thank you thank you thank you. അത് മനസ്സിലായി, സബ് ചെയ്തു ലൈക്ക് ചെയ്തെന്ന്. അത് തന്നെ ഉള്ളു, വേറെ ആര് വരുന്നവരൊക്കെ നോക്കിയിട്ട് ഓടാണ്. കാരണം സപ്പോർട്ട് ചെയ്യുന്നില്ല. ലൈവ് വരുന്നവര് ഞാൻ ഡബിൾ ടാപ്പ് ചെയ്ത് ഒരു ലൈക്ക് കൊടുക്കുക, ലൈക്ക് തരാൻ വേണ്ടി പറയുന്നുണ്ട്, പക്ഷെ ആരും ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഇവിടെ ക്ലാരിറ്റി ഉള്ള ഫോണല്ല. അപ്പം ഞാൻ ആ ഒരു ഇതിൽ വെച്ചിട്ടാണ് വീഡിയോസും എല്ലാം കൂടെ എടുക്കുന്നത്. അപ്പം ഇപ്പം എന്തെങ്കിലും ഡ്രസ്സിന്റെ വീഡിയോസും ബാഗിന്റെ വീഡിയോസും ആണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്താണെങ്കിൽ പോലും നമ്മുടെ ആ ഒരു ഫോണിന്റെ ഒരു ഇത് കുഴപ്പമുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു പുതിയ ഫോൺ എടുക്കാൻ പറ്റുന്ന സാഹചര്യമൊന്നുമല്ല. അപ്പം എപ്പോഴെങ്കിലും ഇൻഷാ അല്ലാ നമ്മളെ പൈസ ഒക്കെ ആവുന്ന സമയത്ത് എടുക്കും. അപ്പം അങ്ങനെ. ഈ ഇൻസ്റ്റയിലൊന്നും കയറാൻ സമയമില്ല. ഇൻസ്റ്റയൊക്കെ ഉപയോഗിക്കാൻ എവിടുന്ന സമയം? ഇൻസ്റ്റയൊക്കെ എന്തിനാണ്? യൂട്യൂബ് എന്താ പറയുക, ഞാനിപ്പോൾ കൂടുതലും ഇതിലാണ് വീഡിയോസ് കാര്യമെല്ലാം അപ്ലോഡ് ചെയ്യുന്നതൊക്കെ. അപ്പം ഇവിടെ ക്ലോസിങ് ടൈം ആവാറായി. അപ്പം ഞാൻ പോട്ടെ. ഞാൻ ലൈവിൽ വരുന്നത് എല്ലായിടത്തും പറഞ്ഞു മടുത്ത്. ആ ഡബിൾ ടാപ്പ് ചെയ്ത് ഒരു ലൈക്ക് തരാൻ വേണ്ടിയിട്ട് ആ സ്ക്രീനിലൊന്ന് ഞെക്കിയാൽ മതി. ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ പോട്ടെ. അപ്പം ശരി, എന്നാ പിന്നെ കാണാട്ടാ. ഞാൻ നോക്കണം, നാളെ ഇതേ സമയം ലൈവ് വരാം പറ്റുമെങ്കിൽ. അപ്പം ഫ്രണ്ട്സിനെ കൊണ്ടും ഫാമിലിയെ കൊണ്ടും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നല്ല യൂസ്ഫുൾ വീഡിയോസൊക്കെ ഇടാം, കുക്കിംഗ് ആയാലും ഡ്രസ്സിന്റെ കളക്ഷൻസ് ആയാലും അങ്ങനെ അങ്ങനെയൊക്കെ. പോട്ടെ പോട്ടെ, കുറേ നേരമായി. അപ്പം ശരി എന്നാ, ടാറ്റാ, ബൈ. മനസ്സിന്റെ മച്ചിന്മേലെ.
ആരോ ഇപ്പം ലൈവിൽ മൂന്ന് പേരുണ്ട്. പക്ഷേ മൂന്നും നാല് പേരൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഡബിൾ ടാപ്പ് ചെയ്ത് ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. എൻ്റെ ക്യാമറയ്ക്ക് ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാ. അപ്പോഴത്തേക്ക് നമ്മളെ കാണാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ലൈവ് സപ്പോർട്ട് ചെയ്യുന്നില്ല ആരും. സങ്കടമുണ്ട്, സങ്കടമുണ്ട്, നല്ല സങ്കടമുണ്ട്. ഇങ്ങനെ ഇരുന്ന് എങ്ങനെ ഫോളോവേഴ്സ് വരുന്നു? ക്ഷമയുണ്ട്, ക്ഷമയില്ലെന്നല്ല പറഞ്ഞത്. എന്താ പറയാ, വീഡിയോക്ക് ക്ലാരിറ്റി കുറവുണ്ട്, അത് മനസ്സിലാവുന്നുണ്ട് എനിക്ക്. പക്ഷെ ബാക്ക് ക്യാം വേറെ ഇർഫാൻ്റെ ഫോണിലാ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. പക്ഷേ ഇത് കുറച്ച് ഇതാ. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഈ ലൈവ് വന്ന് കഴിഞ്ഞിട്ട് ലൈവ് എൻഡ് ചെയ്തിട്ട് അത് റെക്കോർഡായി കിടക്കുന്ന സമയത്ത് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് തീരെ ക്ലാരിറ്റി ഇല്ല, എന്തോ ഒരു ഫുള്ള് ബ്ലറ്. അത് മനസ്സിലായി. എന്നാലും ആരെങ്കിലൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമല്ലോ. ക്ഷമയുണ്ട്, അതെന്തായാലും ഉണ്ട്. ഞാൻ ഫോളോവേഴ്സിനല്ല ഉദ്ദേശിച്ചത്, സപ്പോർട്ട് കുറവാണ്. കാരണം നമ്മളും തുടക്കക്കാരല്ലയോ, അപ്പം അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. ഇൻഷാല്ല ഫോണൊക്കെ വാങ്ങിച്ച് നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഞാൻ ആഗ്രഹം ഉണ്ടല്ല, ആഗ്രഹമുണ്ട്. അപ്പം എന്നാ പോട്ടെ, കാരണം സമയം കുറേ ആയുമ്പോൾ ക്ലോസിങ് ടൈമായി. ഇവിടെ 10-20 മിനിറ്റായി. അപ്പം എന്നാ ടാറ്റ. ഇപ്പം ലൈവ് കണ്ടവരൊന്നും എനിക്ക് ഡബിൾ ടാപ്പ് ചെയ്ത് ഈ ക്യാമറ വെളിച്ചം കണ്ടു വരുന്നവർ വരും. ആരും വരുന്നില്ല, വരുന്നവരൊക്കെ ഓടാണ്. ആ ഇല്ല മതി. അപ്പം എന്നാ ശരി, ഇനി ഇരുന്നാ ഇരുന്ന് പോവും. അപ്പം എന്നാ ബൈ. അപ്പോൾ എല്ലാവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ആശിക്കുക കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ.